ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഓം ഓം ഓം.
അടുത്തതായി ഹിരൺമയ വർഷത്തിൽ ഭഗവാന്റെ കൂർമാവതാര രൂപത്തെയാണ് പിതൃഗണങ്ങളുടെ അധിപതിയായ അര്യമ എന്ന ദേവൻ അവിടുത്തെ ഭക്തജനങ്ങളോടുകൂടെ ഉപാസിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇരുപത്തിയൊൻപതാമത്തെ ശ്ലോകം. ഹിരൺമയേ അപി ഭഗവാൻ നിവസതി കൂർമതനും ബിഭ്രാണഃ തസ്യ തത്പ്രിയതമാം തനും അര്യമാ സഹ വർഷപുരുഷൈഃ പിതൃഗണാധിപതിഃ ഉപധാവതി മന്ത്രം ഇമം ച അനുജപതി. ഹിരൺമയേ അപി ഹിരൺമയമെന്ന വർഷത്തിങ്കൽ കൂർമതനും ബിഭ്രാണഃ ആമയുടെ രൂപം ധരിച്ചുകൊണ്ട് ഭഗവാൻ നിവസതി ശ്രീ വിഷ്ണു ഭഗവാൻ സന്നിധാനം ചെയ്യുന്നു. തസ്യ ആ ഭഗവാന്റെ തത് പ്രിയതമാം ഭക്തരുടെ പ്രിയതമമായ ആ രൂപത്തെ തനും പിതൃഗണ അധിപതി അര്യമ പിതൃഗണങ്ങളുടെ അധിപതിയായ അര്യമ എന്ന ദേവൻ വർഷപുരുഷൈഹി സഹ ആ ഹിരൺമയ വർഷത്തിൽ വസിക്കുന്ന ഭക്തജനങ്ങളോടുകൂടി ഉപധാവതി ഉപാസിച്ചുകൊണ്ടിരിക്കുന്നു. ഇമം മന്ത്രം ഇനി പറയാൻ പോകുന്ന ഈ മന്ത്രത്തെ അനുജപതീച്ച നിരന്തരം ജപിക്കുകയും ചെയ്യുന്നു. മുപ്പതാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ അകൂപാരായ സർവസത്വഗുണവിശേഷണായ ന ഉപലക്ഷിതസ്ഥാനായ നമോ വഷ്മണേ ഭൂമ്നേ നമോ നമോ അവസ്ഥാനായ നമസ്തേ. ഓം അകൂപാരായ ഭഗവതേ നമഃ. അകൂപ അകൂപാരം എന്നാൽ കൂർമ്മ വിഗ്രഹനായിട്ടുള്ള ഭഗവാന് നമസ്കാരം. സർവസത്വഗുണവിശേഷണായ സമസ്ത സത്വഗുണ സമ്പന്നനും ന ഉപലക്ഷിതസ്ഥാനായ അങ്ങ് എവിടെയാണ് താമസിക്കുന്നത് എന്ന് ആർക്കും മനസ്സിലാവുകയില്ല. ഇങ്ങനെ ആരും കാണാത്ത വാസസ്ഥലത്തോടു കൂടിയവൻ. അതാണ് അങ്ങയുടെ സ്ഥാനം എവിടെയാണെന്ന് ഉപലക്ഷിതം, അത് ശരിയായ രീതിയിൽ കണ്ടുപിടിക്കാൻ ന സാധിക്കില്ല എന്നതുകൊണ്ടാണ് ന ഉപലക്ഷിത സ്ഥാനായ അങ്ങനെയുള്ള അവിടത്തേക്ക് നമഃ നമസ്കാരം.
വശ്മണേ കാലത്തെ അതിക്രമിച്ചവനും ഭൂമ്നെ എല്ലായിടത്തും വ്യാപിച്ചവനുമായ അവിടത്തേക്ക് നമസ്കാരം. അവസ്ഥാനായ സർവ ആധാര ശക്തിയായിട്ട് ഈ ഭൂമിയെ താങ്ങി നിർത്തുന്നത് ആ കൂർമ്മ സ്വരൂപനായ ഭഗവാനാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അങ്ങനെയുള്ള സർവ ആധാര ശക്തിയായി നിലകൊള്ളുന്ന തേ നമോ നമഃ, അവിടത്തേക്ക് നമസ്കാരം. സർവസത്വഗുണമാകുന്ന വിശേഷത്തോടു കൂടിയവനും എവിടെയാണ് സ്ഥാനമെന്ന് സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള അങ്ങനെയുള്ള ദർശനീയമല്ലാത്ത സ്ഥാനത്തോടു കൂടിയവനും കാലം കൊണ്ട് ഛേദിക്കാൻ സാധിക്കാത്ത കാലപരിമിതൻ അല്ലാത്ത സർവാധാരഭൂതനും ആയ അല്ലയോ ഭഗവാനെ, കൂർമ്മരൂപിയായ നിന്തിരുവടിക്കായിക്കൊണ്ട് നമസ്കാരം. മുപ്പത്തൊന്നാമത്തെ ശ്ലോകം. യദ്രൂപം ഏതത് നിജമായയാ അർപ്പിതം അർത്ഥസ്വരൂപം ബഹുരൂപരൂപിതം സംഖ്യാന യസ്യ അസ്തി അയഥോപലംബനാത് തസ്മൈ നമസ്തേ അവ്യപദേശരൂപിണേ. നിജമായയാ തൻ്റെ യോഗമായാശക്തി കൊണ്ട് അർപ്പിതം പ്രകാശിപ്പിക്കപ്പെട്ടതാണ് ഈ ദൃശ്യപ്രപഞ്ചം. അതാകട്ടെ ബഹുരൂപരൂപിതം, ഒരുപാട് രൂപങ്ങൾ ഇവിടെ ഉണ്ട് എന്ന് തോന്നിപ്പിക്കുന്നതാണ്. അങ്ങനെയുള്ള ഏതത് അർത്ഥസ്വരൂപം, ഈ ദൃശ്യപ്രപഞ്ചം യത് രൂപം യാതൊരു ഭഗവാന്റെ രൂപമാകുന്നുവോ ആ ഭഗവാനെ കാണായ വിധത്തിൽ വരുമ്പോൾ പ്രകാശിക്കുമ്പോൾ അതാണ് പ്രപഞ്ചം. ചൈതന്യമായി നിൽക്കുമ്പോൾ ആ ഭഗവാൻ പുരുഷനും കാണത്തക്ക വിധത്തിൽ പ്രകൃതിയുടെ രൂപത്തിലിരിക്കുമ്പോൾ അതേ ചൈതന്യം തന്നെ, ആ ബ്രഹ്മം തന്നെ ശക്തിയായി പരാശക്തിയായിട്ട് ഇരിക്കുന്നു. രണ്ടും ഒന്ന് തന്നെയാണ്. ആ ഭഗവാൻ തന്നെയാണ് ശക്തിയായിട്ടിരിക്കുന്നത്. ആ ശക്തിയാണ് ദൃശ്യപ്രപഞ്ചമായിട്ടിരിക്കുന്നത്. എന്നാൽ ഇതാകട്ടെ അജ്ഞാനികൾക്കാണ് ദൃശ്യമായിട്ടിരിക്കുന്നത്. ഇങ്ങനെയൊരു പ്രപഞ്ചമുണ്ട് എന്ന് അവർക്കാണ് തോന്നുന്നത്. അതുകൊണ്ട് പറയുന്നു അയഥോപലംബനാത്, ഒരു മിഥ്യാപ്രതിഭാസം കൊണ്ടാണ് ഈ പ്രപഞ്ചമുണ്ട് എന്ന് തോന്നിപ്പിക്കുന്നത്. അതാകട്ടെ അതിന് യസ്യ സംഖ്യാനാസ്തി, അത് ഇത്രയാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കുകയില്ല. എപ്പോൾ മുതൽ ഈ ലോകം ഉണ്ടായി എന്നതിന് ഉത്തരമില്ല.
പലരും ചോദിക്കാറുണ്ട്, എപ്പോൾ മുതലാണ് നമ്മുടെ കർമ്മങ്ങൾ തുടങ്ങിയത് എന്ന്. യഥാർത്ഥത്തിൽ ഇതൊരു കാലചക്രമാണ്. ഒരു വൃത്തം വരച്ച് നമ്മുടെ കയ്യിൽ വെച്ച് തന്നാൽ ഇതെവിടെ വെച്ച് തുടങ്ങി എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല എന്നതുപോലെ തന്നെയാണ് കാലചക്രമാകുന്ന ഈ ദൃശ്യപ്രപഞ്ചം എന്ന് തുടങ്ങി എന്ന് പറയാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് സംഖ്യാ നാസ്തി, ഇതിന് കയ്യും കണക്കുമില്ല. അങ്ങനെ തസ്മൈ, അങ്ങനെയുള്ള അവ്യപദേശരൂപിണേ, അനിർവചനീയ പ്രപഞ്ചാകാരം തന്നെയായിരിക്കുന്ന തേ നമഃ, ആ ഭഗവാന് നമസ്കാരം. ഇവിടെ ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം ഭഗവാൻ തന്നെയാണ് എന്ന് കാണാൻ സാധിക്കുന്ന ഒരാളെ സംബന്ധിച്ച് വൈകുണ്ഠത്തിൽ പോകണമെന്നോ സ്വർഗത്തിൽ പോകണമെന്നോ ഒന്നും ആഗ്രഹം വരില്ല. കാരണം ഇവിടെ തന്നെ ഭഗവാനുണ്ട്. അത് കാണാനുള്ള ആ കാഴ്ചശക്തി, ഉള്ളിലെ ചിത്തശുദ്ധിയാകുന്ന കാഴ്ചശക്തി നമുക്കുണ്ടാകണം എന്ന് മാത്രം. അങ്ങനെയുള്ളയാൾക്ക് ഈ ലോകം തന്നെ വൈകുണ്ഠമാണ്. അജ്ഞാനികളായ നമുക്ക് ഈ ലോകത്തിൽ പല വസ്തുക്കൾ പലതായിട്ട് പല ജീവികളായിട്ട് ഉണ്ട് എന്ന് തോന്നുന്നു. സത്യത്തിൽ ഇതെല്ലാം ആ ഒരേ ഒരു ചൈതന്യം പലതായി ഭവിച്ചതാണ്. അതാണ് മുപ്പത്തിരണ്ടാമത്തെ ശ്ലോകം. ജരായുജം സ്വേദജം അണ്ഡജ ഉദ്ഭിദം ചരാചരം ദേവർഷി പിതൃഭൂതം ഐന്ദ്രിയം ദ്യൗ ഖം ക്ഷിതി ശൈലസരിത് സമുദ്ര ദ്വീപ ഗ്രഹ വൃക്ഷ ഇതി അഭിധേയ ഏകഃ. ജരായുജം എന്ന് വെച്ചാൽ ജരായുവിൽ നിന്ന് പിറക്കുന്ന മനുഷ്യാദി ജന്തുവർഗം. അമ്മയുടെ ആ ഗർഭപാത്രം, അതിനെയാണ് ഈ ജരായു എന്ന് പറയുന്നത്. അപ്പൊ അത് അത് പിളർന്ന് പുറത്തേക്ക് വരികയാണ് ചെയ്യുന്നത്. അതിലൂടെ പുറത്തേക്ക് വരുന്നു എന്നതിനാൽ ജരായുവിൽ നിന്ന് പിറക്കുന്ന മനുഷ്യാദി ജന്തുവർഗം. ഇനി സ്വേദജം, സ്വേദം എന്നാൽ വിയർപ്പ്. വിയർപ്പിൽ നിന്നുണ്ടാകുന്ന ജീവിവർഗങ്ങളാണ് മൂട്ട, പേൻ മുതലായവ. ഇനി അണ്ഡജം, മുട്ട പൊട്ടി പുറത്ത് വീഴുന്ന അല്ലെങ്കിൽ പുറത്തേക്ക് പിറന്നു വീഴുന്ന പക്ഷിവർഗങ്ങൾ. അതുപോലെ ഉദ്ഭിദം, മണ്ണിൽ നിന്ന് മുളച്ചുണ്ടാകുന്ന വൃക്ഷലതാദി വർഗം. ഇങ്ങനെ ചര അചരം, സ്ഥാവരവും ജംഗമവും ആയിട്ടുള്ള ഏതൊക്കെ ജീവിവർഗമുണ്ടോ എല്ലാം. ഇനി ദേവർഷി പിതൃഭൂതം, ദേവന്മാർ, ഋഷിമാർ, പിതൃക്കൾ, ഭൂതങ്ങൾ, ഇവയും ഐന്ദ്രിയം, ഇന്ദ്രിയ സംഘാതവും ദ്യൗ വായുമണ്ഡലവും ഖം ശൂന്യാകാശവും ക്ഷിതിഹി ഭൂമിയും ശൈലം മലകൾ സരിത്ത് പുഴകൾ സമുദ്രം ദ്വീപ ദ്വീപ് ദ്വീപുകൾ ഗ്രഹങ്ങൾ വൃക്ഷം എന്നാൽ നക്ഷത്രങ്ങൾ ഇതി ഇങ്ങനെയൊക്കെ ആയിട്ട് ഇവിടെ എന്തൊക്കെ വൈവിധ്യങ്ങൾ അഭിധേയ പറയപ്പെടുന്നുവോ എല്ലാം ഭഗവാനെ അങ്ങ് തന്നെയാണ്. ത്വം ഏകഹ, അങ്ങ് തന്നെയാണ് ഇതെല്ലാമായിട്ടിരിക്കുന്നത്. ഈ ഒരു ഭാവത്തിലേക്ക് നമ്മൾ ഉയരണം. അതാണ് ആധ്യാത്മികത. ഈ പ്രപഞ്ചത്തെ സാംഖ്യശാസ്ത്ര വിദഗ്ധനായ കപില മഹർഷിയൊക്കെ ഇരുപത്തിനാല് തത്വങ്ങളായിട്ടൊക്കെ വിഭജിച്ചിട്ടുണ്ട്. എന്നാൽ ആരാണോ ഈ ഇരുപത്തിനാല് തത്വങ്ങളുടെ പ്രധാന ഘടകമായ ആ പരംപുരുഷനെ അറിയുന്നത്, പുരുഷനെ അറിയുന്നത്, അങ്ങനെ അറിഞ്ഞു തുടങ്ങുമ്പോൾ മനസ്സിലാകും ഈ ഇരുപത്തിനാലും ഒന്ന് തന്നെയാണ്. യഥാർത്ഥത്തിൽ അവിടെ യാതൊരു പിരിവും ഇല്ല. അതാണ് മുപ്പത്തിമൂന്നാമത്തെ ശ്ലോകം. യസ്മിൻ അസംഖ്യേയ വിശേഷനാമരൂപാകൃതൗ കവിഭിഃ കൽപ്പിതാ ഇയം സംഖ്യായയാ തത്വദൃശാ അപനീയത്തെ തസ്മൈ നമ സാംഖ്യനിദർശനായ തേ ഇതി. അസംഖ്യേയ വിശേഷനാമ രൂപ ആകൃതൗ, അസംഖ്യേയം സംഖ്യയില്ലാത്ത വിശേഷങ്ങളോടുകൂടിയ, ഇവിടെ വൃക്ഷലതാദികളിൽ തന്നെ ഓരോ വൃക്ഷങ്ങൾക്കും ഓരോരോ വിശേഷ പ്രകൃതമുണ്ട്. ഇങ്ങനെ മനുഷ്യർക്കുമുണ്ട്. ഒറ്റ നോട്ടത്തിലൊക്കെ മനുഷ്യരുടെ കാൽനഖങ്ങൾ, മുടി ഇവയൊക്കെ ഒന്നാണ് എന്ന് തോന്നുമെങ്കിലും അതൊക്കെ തന്നെ എത്രമാത്രം വ്യത്യസ്തമാണ് എന്ന് ശാസ്ത്രം കണ്ടുപിടിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കൊലപാതകങ്ങൾ അല്ലെങ്കിൽ മോഷണം ഒക്കെ നടക്കുമ്പോൾ അവിടെ ഇതൊക്കെ തന്നെ തലനാരും ഈ നഖവും വിരലടയാളവുമൊക്കെ വളരെ സൂക്ഷ്മമായിട്ടുള്ള അല്ലെങ്കിൽ കോടതി അംഗീകരിക്കുന്ന തെളിവുകളാണ്. കാരണം ഒറ്റ നോട്ടത്തിൽ കൈരേഖകളൊക്കെ ഒന്നാണെന്ന് തോന്നും, പക്ഷെ എല്ലാം വ്യത്യസ്തമാണ്. ഇങ്ങനെയൊക്കെ ആലോചിച്ചാൽ തന്നെ നമുക്ക് ആ ഭഗവാന്റെ മഹിമയെക്കുറിച്ച് അത്ഭുതം വരികയും നമ്മൾ അറിയാതെ ഭഗവാനെ സ്തുതിച്ചു പോവുകയും ചെയ്യും. ഇങ്ങനെയൊക്കെയാണ് ശരിക്കും നമ്മൾ ഭഗവാനെ മനസ്സിൽ കുടിയിരുത്തേണ്ടത്. ഓരോരോ ചെറിയ കാര്യങ്ങൾ കാണുമ്പോൾ അതിലെ കൊലപാതകത്തെക്കുറിച്ചല്ല നമ്മൾ ചിന്തിക്കേണ്ടത്, മറിച്ച് ആ കൊലപാതകം അത് ചുരുളഴിച്ചു കൊണ്ടുവരാൻ ആ വ്യക്തിയുടെ നമ്മൾ നിസ്സാരമെന്ന് തോന്നുന്ന ആ തലനാരിഴയും ഇതൊക്കെ എത്രമാത്രം ക്രൂഷ്യലായി മാറുന്നു എന്നത് അതെന്തുകൊണ്ടാണ്? അങ്ങനെ ഒരു സൃഷ്ടി ഭഗവാൻ നടത്തിയത് കൊണ്ടാണ്. ഇതൊക്കെ നമ്മളിങ്ങനെ ചിന്തിക്കണം. അതാണ് വിശേഷ നാമരൂപ ആകൃതിയിലാണ് ഈ ലോകത്തിലെ ഓരോ സൃഷ്ടിയും. ഇതെല്ലാം യസ്മിൻ യാതൊരു നിന്തിരുവടിയിൽ കവിഭിഹി ശ്രേഷ്ഠരായിട്ടുള്ള ആചാര്യന്മാർ, കപിലാദി സാംഖ്യ ആചാര്യന്മാരൊക്കെ ഇതിനെ ഇങ്ങനെ കീറി മുറിച്ച് പഠിച്ച് മൊത്തത്തിൽ ഇത് ഇരുപത്തിനാല് തത്വങ്ങളുടെ ഒരു കൂട്ടമാണ് എന്നൊക്കെ കണ്ടുപിടിച്ചിരിക്കുന്നു. ഇങ്ങനെ ഇയം സംഖ്യ കൽപ്പിത, ഇങ്ങനെ കൽപ്പിതമായിട്ട് പക്ഷേ അവസാനം ആ പുരുഷനെ അറിയണം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആരാണോ യയാ തത്വദൃശ, ഇതേ തത്വദർശനത്താൽ തന്നെ പുരുഷനെ അറിയുമ്പോൾ ബാക്കി ഇരുപത്തിനാലും ഇത് തന്നെയാണ് എന്ന് മനസ്സിലാക്കി അപനീയതേ, മറ്റൊന്നുമില്ല ഇവിടെ ഭഗവാൻ മാത്രമേ ഉള്ളൂ എന്ന് എല്ലാറ്റിനെയും നിരസിക്കുന്നത് തസ്മൈ സാംഖ്യ നിദർശനായ, ആ സാംഖ്യ സിദ്ധാന്തത്തിന്റെ സ്വരൂപനായിരിക്കുന്ന തേ നമഃ, അങ്ങേക്കായിക്കൊണ്ട് നമസ്കാരം.
ഓം നമോ ഭഗവതേ അകൂപാരായ സർവസത്വഗുണവിശേഷണായ നോപലക്ഷിതസ്ഥാനായ നമോ വഷ്മണേ നമോ ഭൂമ്നേ നമോ നമോപസ്ഥാനായ നമസ്തേ. യദ്രൂപമേതന്നിജമായയാർപ്പിതമർത്ഥസ്വരൂപം ബഹുരൂപരൂപിതം സംഖ്യാന യസ്യാസ്ത്യയഥോപലംഭനാത് തസ്മൈ നമസ്തേ വ്യപദേശരൂപിണേ. ജരായുജം സ്വേദജമണ്ഡജോദ്ഭിദം ചരാചരം ദേവർഷി പിതൃഭൂതമൈന്ദ്രിയം ദ്യൗഖം ക്ഷിതി ശൈലസരിത്സമുദ്ര ദ്വീപഗ്രഹർക്ഷേത്യഭിധേയ ഏകഃ. യസ്മിന്നസംഖ്യേയ വിശേഷനാമരൂപാകൃതൗ കവിഭിः കൽപ്പിതേയം സംഖ്യായയാ തത്വദൃശാപനീയത്തെ തസ്മൈ നമഃ സാംഖ്യനിദർശനായ തേ ഇതി.
Hare Rama Hare Rama Hare Rama Rama Hare Krishna Hare Krishna Hare Krishna Krishna Hare Rama Hare Rama Hare Rama Rama Hare Krishna Hare Krishna Hare Krishna Krishna Hare Rama Rama Hare Krishna Krishna Hare Rama Rama Hare Krishna Krishna.